Azad Golden Diamonds, Azad Tower, Thazhepalam, Tirur.
വടക്കൻ കുറ്റൂരിൽ കാർവാഷ് സ്ഥാപനയുടമയ്ക്ക് നേരെ സാമൂഹ്യവിരുദ്ധന്റെ ആക്രമണം. മയക്കുമരുന്നിന് അടിമപ്പെട്ട് പ്രദേശത്തെ പൊതുശല്യമായി നടക്കുന്ന വ്യക്തിയാണ് കടയുടമയെ ക്രൂരമായി ആക്രമിച്ചത്.
വടക്കൻ കുറ്റൂരിലെ കാർവാഷ് സ്ഥാപനം നടത്തുന്ന റിയാസ് എന്ന വ്യക്തിയെയാണ് ലഹരിക്കടിമപ്പെട്ട പ്രദേശവാസി ക്രൂരമായി ആക്രമിച്ചത്. കടയിലെ ജീവനക്കാരുമായി ഇയാൾ ലഹരി വിൽപ്പനയ്ക്കായും മറ്റും സമീപിക്കാറുണ്ടെന്നും ജീവനക്കാരെയും കടയിൽ വരുന്ന ആളുകളെയും ഇയാൾ ലഹരി ഉപയോഗത്തിന് സ്വാധീനിക്കാൻ ശ്രമിക്കാറുണ്ടെന്നും ഇതുമായി ബന്ധപ്പെട്ട് നിരവധി തവണ വാക്കുതർക്കങ്ങൾ ഉണ്ടായിട്ടുള്ളതായും കടയുടമ റിയാസ് പറയുന്നു.
ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ അവനോട് പറഞ്ഞ്, എന്റെ സ്ഥാപനത്തിൽ കയറി നിൽക്കരുത്, അത് നമ്മളെ ബിസിനസ്സിനെ ബാധിക്കും. അപ്പോൾ ഇവന് എന്നോട് അവന് ഷൗട്ട് ചെയ്ത്, അതായത് വളരെ മോശമായ രീതിയിൽ കുട്ടികളെ ഇടയിൽ നിന്ന് ഷൗട്ട് ചെയ്ത്. അപ്പം ഞാൻ അവനോട് ഒരു പ്രതികരണമില്ല, അതിന്റെ CCTV ദൃശ്യം ഇതിലുണ്ട്. അങ്ങനെ അവന് എന്റെ കുട്ടികളെ നേരക്ക് വന്ന് വണ്ടി മറിക്കാൻ ശ്രമിച്ച്, അതിന്റെ CCTV ഉണ്ട്, വുഡെടുത്തിട്ട് എറിഞ്ഞ്, അത് വണ്ടി നോക്കിയാൽ അറിയാം. അതിൽ കുട്ടികളാകെ പാനിക്കായി കരഞ്ഞ് കരഞ്ഞ് ഇന്നെ തള്ളി. അങ്ങനെ ഇവരിടപെട്ട്, ഈ അടുത്ത ഷോപ്പിന്റെ ആൾക്കാർ ഇടപെട്ട് ലാസ്റ്റ് അവരായിട്ട് പ്രശ്നമായി, തല്ലായി. പിന്നെ എന്റെ വാക്വം ക്ലീനർ എടുത്തിട്ട് ലാസ്റ്റ് വലിച്ചെറിഞ്ഞ്. പിന്നെ ഈ അക്വേറിയം അവന് മറിക്കാൻ നോക്കി, അതിന് ഒരു ഡാമേജ് വന്നിട്ടുണ്ട്, അത് ഞങ്ങൾ പിന്നെ ഒട്ടിച്ചതാണ്. അങ്ങനെ വളരെ പ്രശ്നമായി. പിന്നെ അവന് വീട്ടിൽ പോയിട്ട് അവന് മാരകായുധമായി എടുത്ത് വന്ന്, ഏത് പൈപ്പ് റേഞ്ച് ആയിട്ട് വന്നിട്ട് ഇന്നെ അടിച്ച്. അതാണ് ഇത് 5 സ്റ്റിച്ച് ഉണ്ട് ഇത്.
കടയിലെ ജീവനക്കാർക്ക് ഭക്ഷണവുമായി കുഞ്ഞുങ്ങളുമൊത്ത് വന്നതായിരുന്നു റിയാസ്. ഈ സമയത്താണ് ലഹരി ഉപയോഗിച്ച് അബോധാവസ്ഥയിലിരുന്നിരുന്ന വ്യക്തി റിയാസിന് നേരെ അസഭ്യവർഷവുമായി വന്നത്. പലതവണ ഒഴിഞ്ഞുമാറാൻ ശ്രമിച്ചുവെങ്കിലും ഇയാൾ അസഭ്യവാക്കുകളും ഭീഷണിയും ഉയർത്തുകയായിരുന്നു. കൂടാതെ റിയാസിന്റെ 3ഉം 6ഉം വയസ്സുള്ള മക്കൾ ഇരുന്നിരുന്ന വാഹനം ഇയാൾ ചവിട്ടുവാനും തുടങ്ങി. ഇതേ തുടർന്ന് കുട്ടികൾ ഭയന്ന് നിലവിളിക്കുകയും ചെയ്തു. പിന്നീട് റിയാസിനെ ഇയാൾ കയ്യിൽ കിട്ടിയ വലിയ സ്പാനർ ഉപയോഗിച്ച് ആക്രമിക്കുകയായിരുന്നു. ആക്രമണത്തിൽ റിയാസിന് ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ട്. ചെവിക്ക് ഗുരുതരമായി പരിക്കേറ്റ റിയാസ് ആശുപത്രിയിൽ ചികിത്സ തേടി. ചെവിയിൽ 5 സ്റ്റിച്ച് നിലവിലുണ്ട്. ആക്രമണത്തെ തുടർന്ന് ഇയാൾക്കെതിരെ റിയാസ് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
ഇത് സംഭവം കഴിഞ്ഞത് ശനിയാഴ്ചയാണ്, കഴിഞ്ഞ ശനിയാഴ്ച, അതായത് ഇന്നലെ അല്ല മിനിഞ്ഞാന്ന്. ഇന്നിപ്പോൾ അവനൊരു ഏകദേശം ഒരു 2 മണിക്കൂർ മുന്നേ അവിടെ ഇവിടെ വന്നിരുന്നു. ഇവിടെ വന്നിട്ട് ഒരു വാടക പിന്നെ ഗുണ്ടയെന്ന് തോന്നുന്നുണ്ട്, നമുക്കറിയില്ല, മുജീബ് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ മുജീബിനായിട്ട് വന്നിട്ട് ഇന്നെ അന്വേഷിച്ചിട്ടുണ്ട്. ഇവര് ഈ കടയിൽ വന്നിട്ട്, ഈ ഇലക്ട്രീഷ്യൻ കടയിൽ വന്നിട്ട് അങ്ങനെ ഇന്നെ അന്വേഷിച്ച് വന്ന് അവന് പിന്നെ ഇവിടെ ആരൊക്കെ, അപ്പം ഞാനിവിടെ ഉണ്ടായില്ല. പിന്നെ ആൾ പോയിക്കണ്. ഇനി ഈ മുജീബ് എന്ന് പറഞ്ഞ ആൾ എനിക്ക് വിളിച്ചിരുന്നു, കോംപ്രമൈസിന് വിളിച്ചിരുന്നു. ഞാൻ പറഞ്ഞു കോംപ്രമൈസായിട്ട് ഒരു ഞങ്ങൾക്ക് താല്പര്യമില്ല, ഞങ്ങൾ നിയമപരമായിട്ട് മുന്നോട്ട് പോവുകയാണെന്ന് പറഞ്ഞിട്ടുണ്ട്.